മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവവൃത്തി ജില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ.
ശബരി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ 7 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പ് ഇന്ന് ഈ GLPS വിയക്കുറിശ്ശിയിൽ സമാപിക്കുകയാണ്. വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട് നമ്മുടെ ക്യാമ്പ് ഇവിടെ ഏറ്റെടുത്ത് നടത്തിയതിലും. മാത്രമല്ല, ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി തന്നെ നമ്മുടെ വളണ്ടിയേഴ്സിന് ചെയ്യാൻ സാധിച്ചു എന്നത് തന്നെ ഈ ക്യാമ്പിന്റെ ഒരു വൻ വിജയമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതാണ്. പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ, ഈ സമീപത്തുള്ള വൃദ്ധരായ ആളുകളെ സന്ദർശിക്കാനും അവരുടെ വിഷമങ്ങളിൽ പങ്കുചേരാനും നമ്മുടെ മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വിദ്യാലയത്തിലേക്ക് ലൈബ്രറിയിലേക്ക് പുസ്തകം സ്വരൂപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുപാട് ജനങ്ങളുമായി സമ്പർക്കം പെടാനും അവരിൽ നിന്നെല്ലാം പുസ്തകങ്ങൾ ശേഖരിച്ച് ഈ വിദ്യാലയത്തിലേക്ക് സമർപ്പിക്കാനും ഈ വളണ്ടിയേഴ്സിന് സാധിച്ചിട്ടുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, തൊട്ടടുത്ത് തന്നെയുള്ള സർക്കാർ മൃഗാശുപത്രി കുട്ടികൾ അത് വൃത്തിയാക്കുകയും കംപ്ലീറ്റ് പെയിന്റ് ചെയ്ത് അതിമനോഹരമായ രീതിയിൽ മാറ്റിയെടുക്കാനും ഈ ക്യാമ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്താണോ NSS കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പൂർണ്ണ തോതിൽ എത്തിക്കാൻ നമ്മുടെ വളണ്ടിയേഴ്സിന്റെ സജീവമായ സഹകരണം കൊണ്ട് കൊണ്ടു നടക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you.